നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുമ്പോൾ കാണിക്കുന്ന ചില ഗിമ്മിക്കുകളുണ്ട്. പൊട്ടിപ്പൊളിഞ്ഞ റോഡ് ടാർ ചെയ്യാൻ ശ്രമിക്കുക, പാച്ച് വർക്ക് നടത്തുക, അല്ലെങ്കിൽ കേടായ ലൈറ്റ് മാറ്റി പുതിയത് സ്ഥാപിക്കുക, വെയിറ്റിംഗ് ഷെഡിന്റെ ചോർച്ച മാറ്റുക, ഇതൊക്കെ തന്നെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഇനിയിപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ തന്നെ നേരിട്ട് കാണാൻ സാധിക്കും. അതുപോലെ പ്രസ്താവനകൾ. കഴിഞ്ഞ ദിവസം MV ഗോവിന്ദന്റെ പ്രസ്താവന കേട്ടില്ലേ? വിശ്വാസികൾക്കൊപ്പമാണ് പാർട്ടി. ഏത് വിശ്വാസികൾക്ക്? ക്രിസ്ത്യൻ മുസ്ലിം വിശ്വാസികൾക്കായിരിക്കും, ഹിന്ദു വിശ്വാസികൾക്കൊപ്പമാണ് പാർട്ടി എന്ന് തോന്നുന്നില്ല. അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം, അത് വിശ്വാസികൾക്ക് വേണ്ടിയാണ് എന്നാണ് ഇപ്പോഴും പറയുന്നത്. പക്ഷേ വിശ്വാസ സംഗമം, അവിടെ നിരവധി ഹൈന്ദവ സംഘടനകൾ ചേർന്ന് മറ്റൊരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. അത് ഭക്തജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പരിപാടിയാണ്. യോഗി ആദിത്യനാഥും അമിത്ഷായും ഒക്കെ ഈ പരിപാടിക്ക് വരും എന്നാണ് കേൾക്കുന്നത്. എന്തൊക്കെയായാലും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പുതിയ ഗിമ്മിക്കുകളുമായി ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായി കഴിഞ്ഞ ദിവസം ഉണ്ടായത് വെള്ളാപ്പള്ളി നടേശനോട് ഉള്ള ആ ഒരു പ്രണയമാണ്. വെള്ളാപ്പള്ളിയെ ഉപമിച്ചത് വേറെ ആരോടുമല്ല, ശ്രീനാരായണ ഗുരുവിനോട് തന്നെയാണ്, ഏതാണ്ട് പൂർണ്ണമായിട്ടല്ല എങ്കിൽ പോലും. അതായത് ഗുരുവിന്റെ ഒരു പിന്തുടർച്ചക്കാരനായിട്ടാണ് വെള്ളാപ്പള്ളി നടേശനെ ഉപമിച്ചത്. അത് എത്രമാത്രം അതിനകത്ത് ന്യായമുണ്ട്, സത്യമുണ്ട്, ഈ തെരഞ്ഞെടുപ്പ് ഗിമ്മിക്കിൽ ഒക്കെ പറയാവുന്ന കാര്യമാണോ എന്നുള്ളത് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല, പറയുന്നില്ല. അതൊക്കെ തന്നെ ജനങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതി. ശ്രീനാരായണ വിശ്വാസികളും ജനങ്ങളും ഒക്കെ അങ്ങ് തീരുമാനിച്ചാൽ മതി. എന്തൊക്കെയായാലും വെള്ളാപ്പള്ളി നടേശൻ അത് ഒരു സാമുദായിക സംഘടനാ നേതാവ് എന്നുള്ള നിലയ്ക്കും അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് ചിലപ്പോൾ എതിർപ്പ് കാണുമായിരിക്കും, ഭിന്നിപ്പ് കാണുമായിരിക്കും. എങ്കിലും അദ്ദേഹത്തിന്റെ ആ ഒരു സാമുദായിക സംഘടനാ തലവൻ എന്നുള്ള ആ ഒരു പദവിയിലും അദ്ദേഹത്തിന്റെ പ്രവർത്തികളിലുമൊക്കെ നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. ഈ വിഷയത്തിൽ ഡോക്ടർ ടി പി സെൻകുമാർ, മുൻ സംസ്ഥാന പോലീസ് മേധാവിയാണ്, അദ്ദേഹം വളരെ സർക്കാസ്റ്റിക് ആയിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഏതായാലും ഈ പോസ്റ്റ് ഇട്ടത് കണ്ടിട്ട് ആരും ഞങ്ങളെ ചീത്ത വിളിക്കരുത്. ഡോക്ടർ ടി പി സെൻകുമാറിന്റെ അഭിപ്രായമാണ് ഇത്. വളരെയേറെ വർഷങ്ങളായി അന്വേഷിച്ചു കൊണ്ടിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് ഏറ്റവും നന്നായി പഠിക്കുകയും അറിയുകയും ചെയ്തത് ആരാണ് എന്നുള്ളത്. സന്തോഷം, ഇതിനുത്തരം കിട്ടി. ആരാണെന്നല്ലേ? ഗുരുദേവനെ വെള്ളാപ്പള്ളിയോട് ഉപമിച്ച സാക്ഷാൽ പിണറായി വിജയൻ. ഡോക്ടർ പൽപ്പുവും കുമാരനാശാനും നിത്യ ചൈതന്യ യതിയും മൂർക്കോത്ത് കുമാരനും ബാലകൃഷ്ണൻ നായരും മുനി നാരായണ പ്രസാദ് സ്വാമിജിയും ഡോക്ടർ ബഷീറും ഡോക്ടർ ശശിധരനും എല്ലാം എവിടെ? ഈ ഉപമാകാരന്റെ അദ്വിതീയമായ അറിവിന് മുന്നിൽ പ്രണാമം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ ടി പി സെൻകുമാർ ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതിലെ ഒരു കമന്റ് വന്നിട്ടുണ്ട്. ഇതിൽ നടേശന് വിജയൻ നൽകിയ വിശേഷണങ്ങൾ, വങ്കൻ ജാതി കോമരം, ഇതിനു മുൻപ് നടത്തിയതാണ്. വങ്കൻ ജാതി കോമരം, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധൻ, അഴിമതിക്കാരൻ, കള്ള് കച്ചവടക്കാരൻ തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിനു മുൻപ് പറഞ്ഞത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തു കഴിഞ്ഞപ്പോഴേക്കും പിണറായി വിജയൻ എന്തായാലും ശ്രീനാരായണ ഗുരുദേവന് സമനായി തന്നെ വെള്ളാപ്പള്ളി നടേശനെ കണ്ടു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ ചർച്ച നടക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൊരു കാര്യമുണ്ട്. ഇതൊരു തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള ഒരു പ്രഖ്യാപനമാണ് എന്നുള്ള കാര്യം അറിയാം. കാരണം ഭൂരിപക്ഷ സമുദായം ഈഴവ സമുദായം ഒക്കെ തന്നെ ഇപ്പോൾ CPM-ൽ നിന്ന് ബഹുദൂരം അകന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. അത് പിണറായി വിജയൻ നന്നായിട്ട് അറിയാം. 2021 തെരഞ്ഞെടുപ്പും 2026 തെരഞ്ഞെടുപ്പും കമ്പയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വലിയ ഒരു അകൽച്ചയുണ്ടായിട്ടുണ്ട്. അതിന്റെ വ്യക്തമായ ഒരു ലക്ഷണം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതുമാണ്. മാത്രമല്ല, ഈഴവ സമുദായാംഗങ്ങൾ പലരും BJP-യിലേക്ക് അല്ലെങ്കിൽ BJP സംവിധാനങ്ങളുടെ ആ ഒരു വിശ്വാസികളായി മാറിയതും, പ്രത്യേകിച്ചും സ്ത്രീകൾ വിശ്വാസികളായി മാറിയതും ഒക്കെ തന്നെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനെ പൊക്കി കാണിച്ചാൽ ഈഴവ സമുദായം, ശ്രീനാരായണീയ സമുദായം അവിടെ CPM-നൊപ്പം നിൽക്കും എന്നുള്ളൊരു ധാരണയാണ് പിണറായി വിജയനെ കൊണ്ട് ഇത് പറയിച്ചത്. ഇതിൽ വെള്ളാപ്പള്ളി എന്ത് പ്രതികരിക്കും എന്നുള്ളത് നമുക്കറിയില്ല. മറ്റേ ഈഴവ സമുദായ നേതാക്കൾ എന്ത് പറയും, അതുപോലെ തന്നെ ശ്രീനാരായണീയ സമൂഹം എന്ത് പറയും, ഹൈന്ദവ സമൂഹം എന്ത് പറയും എന്നതിനെക്കുറിച്ചൊക്കെ നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും വളരെ കാര്യമായി തന്നെ ഈ ഒരു വിഷയത്തിൽ വെള്ളാപ്പള്ളി നടേശനെ പ്രകീർത്തിച്ചുകൊണ്ട്, അതും സമാനതകളില്ലാത്ത ഉപമ നടത്തിക്കൊണ്ട്, ശ്രീനാരായണ ഗുരുദേവന് സമം എന്നുള്ള രീതിയിൽ ഉപമ നടത്തിക്കൊണ്ട് പിണറായി നടത്തിയ ഈ ഒരു പ്രസ്താവന ഇപ്പോൾ സമൂഹ മാധ്യമത്തിലൊക്കെ പലതരത്തിൽ വരുന്നുണ്ട്, ട്രോളുകളായി വരുന്നുണ്ട്, സർക്കാസ്റ്റിക് ആയിട്ടുള്ള പോസ്റ്റുകളായിട്ടൊക്കെ വരുന്നുണ്ട്. ഇതേക്കുറിച്ച് കൂടുതൽ ചർച്ചകളും പരിശോധനകളും ആവശ്യമാണ്. എന്തായാലും ഡോക്ടർ ടി പി സെൻകുമാർ ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് അദ്ദേഹം വളരെ നേരത്തെ പറഞ്ഞതുപോലെ അല്പം ആക്ഷേപഹാസ്യം കലർത്തിക്കൊണ്ടാണ്. അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്, അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തോട് നമുക്ക് യോജിപ്പുമില്ല, വിയോജിപ്പുമില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.